ചിങ്ങരാശിയെ സംബന്ധിച്ച് വ്യാഴം പതിനൊന്നിലേക്കാണ് മാറുന്നത്.
ഉം, ഉം, ഉം.
പതിനൊന്നിലെ വ്യാഴം വളരെ ഗുണം ചെയ്യേണ്ട വ്യാഴമാണ്, വളരെ ഗുണം ചെയ്യേണ്ടതാണ്.
ഉം.
വ്യാഴത്തിന് എല്ലാത്തിനുമുണ്ട് ഈ ഗുണദോഷങ്ങൾ. ഗുണം മാത്രമായിട്ട് നിൽക്കുന്ന രാശി കുറവായിരിക്കും.
ഉം.
മനുഷ്യൻ്റെ ജീവിതമാണല്ലോ നമ്മൾ പറയുന്നത്.
അതെ.
ഗുണം മാത്രമേ സംഭവിക്കാവൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കില്ല.
ഉം.
മനുഷ്യരുടെ ജീവിതം കുറേ ഗുണങ്ങളും ചെറിയ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്.
പ്രശ്നങ്ങളും ഉണ്ടാവും. അതെ അതെ.
അതെ, അത് തന്നെയാണ് ഇവിടെ നമുക്കും പറയാനുള്ളത്. ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ നെഗറ്റീവായിട്ട് പറയാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ജീവിതമല്ല നമ്മൾ പറയുക. മകം, പൂരം, ഉത്രം, കാൽ ഇത്രയും പേർക്കാണ് പതിനൊന്നിലെ വ്യാഴം ഒരുപാട് അവരുടെ അഭീഷ്ടങ്ങളെല്ലാം സാധിക്കുക.
ഉം.
സർവാഭീഷ്ടസ്ഥാനം കൂടിയാണ് ഈ പതിനൊന്നാം ഭാവം. അവരുടെ അഭീഷ്ടങ്ങളെല്ലാം സാധിക്കുക.
ഉം, ഉം.
അതേപോലെ തന്നെ ലാഭങ്ങൾ അവർ പ്രവ ഇതുവരെ പ്രവർത്തിച്ചിട്ട് അതിൻ്റെ അതിൻ്റെ ഇൻകം കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നവർക്ക് ഇൻകം കിട്ടാത്തവരുണ്ട് കേട്ടോ. ഈ കഴിഞ്ഞ രണ്ടര കൊല്ലമായിട്ട് അഞ്ചിൻ്റെ പൈസ പണിയെടുക്കുക പണിയെടുക്കുക എന്നുള്ളത് മാത്രമല്ലാതെ അഞ്ചിൻ്റെ പൈസ വരുമാനമായിട്ടില്ലാത്ത ഒരുപാട് പേരുണ്ട്.
ഉം.
അവരെ സംബന്ധിച്ച് കുറച്ചും കൂടിയൊക്കെ അനുകൂലമായിട്ട് വരും.
ഉം, ഉം.
കിട്ടാനുള്ള ധനമൊക്കെ കിട്ടും.
ഉം, ഉം.
പിന്നെ അതുപോലെ പണിയെടുക്കുന്നതിന് ഗുണമുണ്ടാവും, ജോലി ലഭിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം ഉണ്ടാകും.
ഉം, ഉം. ഉം.
എന്നാലും ഒന്ന് ഒന്ന് കരുതണം. കാരണം അഷ്ടമശനി, കണ്ടകശനി കൂടി അഷ്ടമശനി കൂടിയും കടന്ന് വന്നവർക്ക് അറിയാം ഈ പിന്നെ എല്ലാവരെയും കണ്ണും പൂട്ടി വിശ്വസിക്കരുത്.
ഉം, ഉം.
നമ്മൾ അലേർട്ടായിട്ടിരിക്കേണ്ടടുത്ത് നമ്മൾ തന്നെ അലേർട്ടായിട്ടിരിക്കണം.
അതെ അതെ.
അപ്പോൾ അത് ഇനിയും കുറച്ചും കൂടി ശ്രദ്ധിക്കണം. ഇപ്പം എന്താ സമയം നന്നായി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഈ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ട് പൈസ നിക്ഷേപിക്കുക. ഇപ്പം പറയാറില്ലേ, ഇപ്പം രണ്ട് ലക്ഷം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആറ് മാസം കൊണ്ട് അത് അഞ്ച് ലക്ഷമായിട്ട് കിട്ടും, അമ്പത് ലക്ഷമാക്കി കിട്ടും എന്നൊക്കെ പറയാറുണ്ട്.
അതെ അതെ. ഉം.
അത് ആ സമയമായിട്ടില്ല, അതിലൊന്നും കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കാനുള്ള സമയമായിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തതൊന്നും അവനവനായിട്ട് മണ്ടത്തരം ചെയ്തിട്ട് അത് ജ്യോതിഷ സമയം ജ്യോത്സ്യം പറഞ്ഞല്ലോ, ആ സമയം നന്നായി എന്ന് ജ്യോത്സ്യം പറഞ്ഞല്ലോ, എന്നിട്ട് എന്താ എൻ്റെ കാശ് പോയതെന്ന് ചോദിച്ചാൽ അത് നിങ്ങളുടെ വിവരക്കേട് എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഉം, ഉം. സമയദോഷമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഉം, ഉം.
അതുകൊണ്ട് അത്രയ്ക്കൊന്നും സാഹസങ്ങളൊന്നും ചെയ്യാനായിട്ടില്ല.
ഉം.
അപ്പോൾ എന്നാലും കഴിഞ്ഞു പോയതിനേക്കാൾ ബെറ്ററായിട്ടുള്ള ഒരു സമയമാണ് ഇനി ഇനിയത്തെ ഒരു വർഷം.
ഒരു സമയമാണ് ഇനി വരാനുള്ളത്.
വ്യാഴത്തിൻ്റെ ജാതകം കൂടി പരിശോധിക്കണം.
ഉം.
അതിൽ കൂടി അനുകൂലമാണെങ്കിലാണ് നമുക്കിതിൻ്റെ ഫുള്ളായിട്ട് ഗുണമാണെന്ന് പറയാൻ പറ്റുക.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.